രാജീവ് രവിയുടെ അന്നയും റസൂലും, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ, അൽഫോൻസ് പുത്രന്റെ നേരം, ലാൽ ജൂനിയറിന്റെ ഹണിബി, അമൽ നീരദ്, സമീർ താഹിർ, ആഷിഖ് അബു, അൻവർ റഷീദ്, ഷൈജു ഖാലിദ് എന്നീ ടോപ്പ് ടയർ സംവിധായകരുടെ ആന്തോളജി അഞ്ചു സുന്ദരികൾ, ജിത്തു ജോസഫിന്റെ മെമ്മറീസ്, സമീർ താഹിറിന്റെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, അനിൽ രാധാകൃഷ്ണന്റെ നോർത്ത് 24 കാതം, ആഷിഖ് അബുവിന്റെ ഇടുക്കി ഗോൾഡ് തുടങ്ങി പരീക്ഷണാടിസ്ഥാനത്തിൽ പുറത്തിറക്കി മലയാളി സിനിമാസ്വാദനത്തിന്റെ സ്റ്റാൻഡേർഡ് തന്നെ തിരുത്തപ്പെട്ട ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് ഫീൽ ഗുഡിന്റെ കൊമേഴ്ഷ്യൽ പീക്ക് തൊട്ടറിഞ്ഞ സംവിധായകൻ തന്റെ ഓഫ് ബീറ്റ് ത്രില്ലർ ചിത്രവുമായി എത്തിയത്. തട്ടത്തിൻ മറയത്ത് എന്ന സെൻസേഷണൽ റൊമാൻറ്റിക് ഹിറ്റിലൂടെ പുത്തനൊരു വിഷ്വൽ ഭാഷ പരിചയപ്പെടുത്തിയ ചെറുപ്പക്കാരൻ കൂട്ടുകാർക്കൊപ്പം മടങ്ങിയെത്തി തന്റെ രുചികളുടെ റേഞ്ച് തെളിയിച്ചു. ജോമോൻ ടി ജോണിന്റെ വിഷ്വൽ ഗ്രാമറിന് ഒത്തുയർന്ന ഷാൻ റഹ്മാൻ സംഗീതവും ആ സിനിമയുടെ പവർ ഹൗസായി. ഏത് വലിയവന്റെ മാളികയിൽ ഒളിപ്പിച്ചാലും ഞാൻ എന്റെ കുട്ടികളെ കണ്ടെത്തും, തിരിച്ചു കൊണ്ടുവരും. ഇനി അത് ആരുടെയെങ്കിലും തലയെടുത്തിട്ടാവണമെങ്കിൽ I am ready ദാദ എന്ന ഡോക്ടർ രോഹിണിയുടെ ഡയലോഗിലും തുടർന്നുള്ള തേരോട്ടത്തിലും സീറ്റഡ്ജിൽ ത്രില്ലടിച്ചിരുന്നു പോയി ഈ നാട്. തീരാതെ നീളുന്ന, തോരാതെ ഏറുന്ന, കാതങ്ങൾ താണ്ടുന്ന തിര. ഒരു വ്യാഴവട്ട കാലത്തിനിപ്പുറം ഫ്രം the maker of തിര എന്ന ടൈറ്റിലോടെ പുറത്തിറങ്ങിയ കരത്തിനും കാത്തിരുന്ന് ടിക്കറ്റ് എടുക്കാൻ പ്രേരിപ്പിക്കുന്നത് ആ പേര് തന്നെയാണ്, വിനീത് ശ്രീനിവാസന്റെ തിര. എന്നാൽ കരത്തിലേക്കെത്തുമ്പോൾ തിരയുടെ ഫ്രെയിം വർക്കിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ടൈറ്റിലിൽ കേട്ട പാട്ടിന് പോലും അതേ ഭാവം. കഥാപാത്രങ്ങളും കഥാപരിസരവും മാറ്റിയെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെ. ആദ്യമായി സിനിമ ചെയ്യുന്ന അനുഭവമായിരുന്നു കരത്തിന്റെ ചിത്രീകരണ സമയത്ത് എന്നാണ് വിനീത് ശ്രീനിവാസൻ പറഞ്ഞതെങ്കിലും മുൻപ് കണ്ട പല സിനിമകളുടെയും വേരിയന്റുകൾ നിറഞ്ഞ പുത്തൻ പടമായാണ് കാഴ്ചയിൽ അനുഭവപ്പെട്ടത്. തിരയിലെ കഥയിലേക്ക് ആളുകളെ എളുപ്പം പിടിച്ചിരുത്തിയ മേക്കറിന് പക്ഷേ കരത്തിലേക്ക് പ്രേക്ഷകരെ ചേർത്ത് വെക്കാൻ ആദ്യ പകുതി പൂർണ്ണമായും വേണ്ടി വന്നു. അവിടെ പറഞ്ഞു തുടങ്ങിയ കഥയ്ക്ക് പിന്നീട് തുടർച്ച ഉണ്ടായതുമില്ല. പശ്ചാത്തലം ഒരുക്കിയെടുക്കാൻ തുടക്കത്തിൽ പല കഥകളിലൂടെ സഞ്ചരിച്ചെത്തിയ തിരക്കഥ രണ്ടാം പകുതിയോടെയാണ് കൂടുതൽ ഇന്റൻസ് ആകുന്നതും പ്രേക്ഷകരോട് സംവദിക്കുന്നതും. അവിടെ ചിത്രത്തിന്റെ മൂഡ് ലിഫ്റ്റ് ആകുന്നുണ്ട്. കഥയുടെ ഇന്റൻസിറ്റി കൂട്ടാനും ഹീറോയിക് മൊമെന്റുകൾക്ക് പവർ നൽകാനും വിനീത് ഷാൻ കൂട്ടുകെട്ടിന് അസാമാന്യ കഴിവാണ്. അത് കരത്തിലും കൃത്യമളവിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഹൈ കിട്ടുമെന്ന് ഉറപ്പുള്ള മൊമെന്റുകളെ വിഷ്വൽ ഗ്രാമർ കൊണ്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊണ്ടും സെറ്റ് ചെയ്യാനുള്ള പരിശ്രമവും തിരയിൽ കാണാം. വർഷങ്ങൾക്ക് ശേഷം OTTയിൽ ഇറങ്ങിയതിൽ പിന്നെ വിനീത് ശ്രീനിവാസൻ സിനിമകളിൽ സമൂഹ മാധ്യമങ്ങൾ കണ്ടെത്തിയ ആവർത്തന ഫോർമാറ്റുകൾ കരം തിരുത്തുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ചെന്നൈ പാസം, ക്രിഞ്ച് എന്നൊക്കെ ട്രോള് ചെയ്യപ്പെട്ട വിനീതിന്റെ അത്തരം സിഗ്നേച്ചർ എലമെന്റുകളെ കരത്തിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. പൂർണ്ണമായും മറ്റൊരു ടെറൈനിലേക്ക് പറിച്ചു നടന്ന വിനീതിന്റെ പ്ലോട്ടിന് ആനുപാതികമായി പോലും പുതുമയില്ല. എന്നാൽ അതിന് ജോമോൻ ടി ജോൺ എന്ന ഛായാഗ്രാഹകൻ സമ്മാനിക്കുന്ന വിഷ്വൽ ട്രീറ്റ് ഗംഭീരമാണ്. ആക്ഷൻ കൊറിയോഗ്രഫിയിലും ചിത്രം സ്റ്റൈലൈസ്ഡ് ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പെർഫോമൻസിൽ അതിന്റെ ഇന്റൻസിറ്റി കാഴ്ചക്കാരന് അനുഭവപ്പെടുന്നില്ല. പുതിയ ബോട്ടിലേക്ക് മാറ്റിയപ്പോൾ പഴയ വീഞ്ഞിന് വീര്യം വീണ്ടും നഷ്ടമായി എന്ന് പറയാം.
ഫീൽ ഗുഡ് ചിത്രങ്ങൾ നിറഞ്ഞു നിന്നൊരു കാലത്താണ് ഇൻഡസ്ട്രിയിലേക്ക് വിനീത് തന്റെ തിരയുമായി കടന്നു വന്നത്. അത് അയാളുടെ ഫിലിമോഗ്രഫിക്ക് നൽകിയത് എണ്ണം പറഞ്ഞ കൊമേഴ്ഷ്യൽ സക്സസുകളിലും മാഞ്ഞു പോകാത്തൊരു സ്ഥാനമാണ്. ധ്യാൻ ചിത്രങ്ങൾ തുടരെ തുടരെ പുറത്തിറങ്ങുമ്പോഴും നിരാശപ്പെടുത്തുമ്പോഴും സഹോദരങ്ങൾ ഒന്നിക്കുന്ന തിരയുടെ രണ്ടാം ഭാഗത്തിനായാണ് കാത്തിരിപ്പുണ്ടാകുന്നത്. അങ്ങനെ ഒരു ചിത്രത്തിന്റെ ടീമുമായി സംവിധായകൻ എത്തുമ്പോൾ ഫ്രം the maker of തിര എന്ന തലക്കെട്ട് കണ്ടപ്പോൾ പ്രതീക്ഷിച്ചതും ഒരു ബെഞ്ച് മാർക്ക് ചിത്രമാണ്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ത്രില്ലറുകൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞൊരു ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ മാത്രമുള്ള കരുത്ത് കരത്തിന് നൽകിയിട്ടില്ല. തിര കാണാനെത്തിയ പ്രേക്ഷകരല്ല കരം കാണാനെത്തുന്നത്. ലോക സിനിമകളും പലവിധം ത്രില്ലർ പ്ലോട്ടുകളും ട്വിസ്റ്റുകളും കണ്ടു ശീലിച്ച ഒരു പ്രേക്ഷക സമൂഹത്തിലേക്കാണ് ചിത്രം എത്തിയത്. പക്ഷേ കണ്ടുപഴകിയ സ്ട്രക്ചറിലേക്കാണ് സിനിമയെ ടീം കൊണ്ടുവന്നിരുത്തിയത്. ടെക്നിക്കലി റിച്ച് ആകുമ്പോഴും തിരയുടെ കഥയിൽ കരം സേഫ് അല്ല.